ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ വീഡിയോ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോഡക്റ്റ് ആൾക്കാർ വാങ്ങാറുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റിലൊക്കെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അവർ ചേർക്കുന്നുണ്ട്. അതൊക്കെ നോക്കാതെയാണ് അധികം ആൾക്കാരും വാങ്ങുന്നത്. പക്ഷേ അധിക പ്രോഡക്റ്റിനും ഒരുപാട് chemicals ഉണ്ട്. അപ്പോൾ ആ chemicals കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും സ്കിൻ കെയർ പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്ന സമയത്ത് കൂടുതലും അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും അതുപോലെ തന്നെ പാക്കിങ്ങൊക്കെ കണ്ടിട്ടായിരിക്കും വാങ്ങാറ്. എന്നാൽ ഏത് തന്നെ പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് മാത്രം നോക്കി വാങ്ങുക. അതിലെന്തെല്ലാം chemicals ഉണ്ട് എന്ന് നോക്കി വാങ്ങേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ കൂടുതലും ഉണ്ടാകുന്ന കുറച്ച് കെമിക്കൽസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റത്തെ വന്നിട്ട് മിഥൈൽ ഐസോത്തിയ സോലിനോളാണ് ഫസ്റ്റത്തത്. ഇത് കൂടുതലും ഉണ്ടാകുന്നത് സോപ്പ്, അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ സോപ്പുകൾ, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് ഇതിലൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാകുക. ഈ കെമിക്കലുള്ള പ്രൊഡക്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഫ്യൂച്ചറിൽ അൽഷിമേഴ്സ് അതേപോലെയുള്ള നാഡീരോഗങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കെമിക്കൽ വന്നിട്ട് സോഡിയം ലാറൈൽ സൾഫേറ്റ് ആണ്. ഇത് പ്രൊഡക്റ്റിന് കൂടുതൽ പത, അതായത് ഫോം ഉണ്ടാകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കെമിക്കലാണ്. ഈ കെമിക്കൽ കൂടുതലുണ്ടാകുന്ന പ്രൊഡക്റ്റ് വന്നിട്ട് ടൂത്ത് പേസ്റ്റ്, അതേപോലെ സോപ്പുകൾ, ഡിറ്റർജൻറ്റുകൾ, ഷേവിങ് ക്രീംസൊക്കെയാണ്. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത് കൊണ്ട് പിന്നീട് നമുക്ക് ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു കെമിക്കൽ വന്നിട്ട് മെർക്കുറിയാണ്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കൂടുതലും ലിപ്സ്റ്റിക്കിലാണ് യൂസ് ചെയ്യുന്നത്. ലോങ് ലാസ്റ്റായിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷൈനി ആയിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കെമിക്കലാണിത്. മെർക്കുറി ക്യാൻസറിന് വരെ കാരണമാകാമെന്ന് ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. അതേപോലെ തന്നെ മെർക്കുറി ചേർത്ത ലിപ്സ്റ്റിക്ക് നമ്മൾ ഇടുന്നത് വഴി അത് നമ്മൾ ഉള്ളിലത്തെ ക്യാൻസർ അതേപോലെ അലർജിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ബ്രാൻഡുകളുടെ അഡ്വർടൈസ്മെൻറ്റും അതുപോലെ തന്നെ പാക്കിംഗ് ഒന്നും കണ്ട് നമ്മൾ നല്ലതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എന്നാൽ എല്ലാ ലിപ്സ്റ്റിക്കിനും ഇതേപോലെയുള്ള chemicals ചേർക്കുന്നുണ്ടെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുന്ന ലിപ്സ്റ്റിക്ക് എത്ര ബ്രാൻഡിൻ്റെ ആണേലും അതിൻ്റെ ഇൻഗ്രീഡിയൻ്റൊക്കെ നോക്കി കെമിക്കൽ ഫ്രീ ആണെന്ന് നോക്കിയിട്ട് മാത്രം യൂസ് ചെയ്യുക. അടുത്തൊരു കെമിക്കൽ വന്നിട്ട് കോൾട്ടാറാണ്. ഇത് കൂടുതലും ഉണ്ടാകുന്നത് ഡാൻഡ്രഫ് അതേപോലെ തന്നെ സോറിയാസിസ് ഒക്കെ മാറാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിലാണ്. ചൊറിച്ചിൽ അതേപോലെ എക്സിമയൊക്കെ മാറാൻ വേണ്ടി നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഇതേപോലെയുള്ള പ്രൊഡക്റ്റിലൊക്കെ ഈ കെമിക്കൽ ചേർക്കുന്നത്. കോൾട്ടാറ് സ്കിൻ കെയറിലാണേലും ഹെയർ കെയറിലാണേലും യൂസ് ചെയ്യുന്നത് യൂറോപ്പിലൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ലാസ്റ്റ് കെമിക്കൽ വന്നിട്ട് പാരബിനാണ്. സ്കിൻ കെയറിലും ഹെയർ കെയർ പ്രോഡക്റ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണിത്. ഷാംപൂസ്, അതേപോലെ മോയ്സ്ചറൈസർ, ടൂത്ത് പേസ്റ്റ്, ലുബ്രിക്കൻസ് ഇതിലൊക്കെ പാരബൻസ് ചേർക്കാറുണ്ട്. ക്യാൻസറിന് കാരണമാവാമെന്ന് ഈയിടെ വലിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു പാരബനെ കുറിച്ചിട്ട്.
അപ്പം നിങ്ങൾ ഇനി സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണെങ്കിലും ഹെയർ കെയർ പ്രോഡക്റ്റ് ആണെങ്കിലും വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ബ്രാൻഡ് നെയിമോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റോ പ്രൈസോ ഒന്നും നോക്കാതെ ഫസ്റ്റ് കെമിക്കൽ ഉണ്ടോ എന്ന് നോക്കുക. കെമിക്കൽ ഫ്രീ ആയ പ്രോഡക്റ്റ് മാത്രം വാങ്ങി യൂസ് ചെയ്യുക. കാരണം chemicals ഉള്ള പ്രോഡക്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് പിന്നീട് പല സൈഡ് എഫക്റ്റും ഉണ്ടായേക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.